ഷഹബാസ് വധക്കേസിലെ പ്രതികളുടെ തുടർ പഠനത്തിന് സൗകര്യമൊരുക്കണമെന്ന് ഹൈക്കോടതി. ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണം ഡിസംബറിൽ പൂർത്തിയാക്കും. മുഖ്യമന്ത്രിക്ക് ഗഡ്കരി ഉറപ്പ് നൽകി. ആർ സി ബി ആരാധകർക്ക് ആശ്വാസം. വിക്ടറി പരേഡ് നടത്തും. കിരീടവുമായി കോഹ്ലിയും സംഘവും ബംഗളൂരുവിൽ. ദേശീയപാതയിൽ വീണ്ടും വിള്ളൽ. വലിയ പറമ്പിൽ സംരക്ഷണ ഭിത്തി തകർന്നു. ആശങ്കയോടെ നാട്ടുകാർ. നിലമ്പൂരിലേത് കേരളം തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടമെന്ന് സമദാനി. വിരമിച്ച ജഡ്ജിമാർ സർക്കാർ പദവികൾ സ്വീകരിക്കുന്നതും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും ശരിയല്ല. വിമർശനവുമായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. നായ്ക്കളുടെ വിസർജനത്തിനും ഇനി ഉടമകൾ ഉത്തരവാദികൾ. ഛത്തീസ്ഗഡിൽ അപകടകാരികളായ ഏഴിനങ്ങളെ നിരോധിച്ചു. ഇൻഡോറിൽ ഹണിമൂൺ യാത്രക്കിടെ നവവരൻ ദുരൂഹമായി കൊല്ലപ്പെട്ടു. ഭാര്യയെ കാണാതായി. ചാരവൃത്തി കേസിൽ മറ്റൊരു യൂട്യൂബർ കൂടി അറസ്റ്റിൽ. ജ്യോതി മൽഹോത്രയുമായും ബന്ധം. ഇറാനിൽ കാണാതായ മൂന്ന് ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തി. ടെഹ്റാൻ പോലീസ് നടത്തിയ ഓപ്പറേഷനിലാണ് മോചനം.